വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ 2.5 വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ 1 വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. 2024 വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും 2024 ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. വൃശ്ചികൻ രാശിയിലുള്ള തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഷഷ്ടമത്തിൽ വ്യാഴവും പഞ്ചമത്തിൽ സർപ്പിയും ചതുർത്ഥ ഭാവത്തിൽ ശനിയും ലാഭസ്ഥാനത്ത് കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ കുടുംബത്തിൽ സന്തോഷവും വാക്കുകൾക്കൊക്കെ അംഗീകാരവും പ്രശസ്തിയുമൊക്കെ ലഭിക്കും. ധനപരമായിട്ടുള്ള ഉയർച്ചയും ചെയ്യുന്ന തൊഴിലിൽ ലാഭവുമൊക്കെയുള്ള വർഷമാണ്. സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് പരീക്ഷാ വിജയം ഉണ്ടാകും. അതുവഴി നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സഹോദരങ്ങൾ ധനപരമായി സഹായിക്കാനൊക്കെ സന്നദ്ധത കാണിക്കും. പുരാതന വസ്തുക്കളോട് കൂടുതൽ ഇഷ്ടം തോന്നിപ്പിക്കും. പഴയ വീട് വാങ്ങിക്കുകയോ പഴയ വീട് പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരും. വർഷത്തിൻ്റെ ആരംഭത്തിൽ ബാങ്ക് ലോണിനൊക്കെ ശ്രമിക്കുന്നവർക്ക് ലോണൊക്കെ വേഗം സാങ്ഷനായി കിട്ടും. എല്ലാ കാര്യത്തിലും മത്സരത്തോടുകൂടി മുന്നേറാൻ ശ്രമിക്കും.
വർഷ ആരംഭത്തിൽ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹത്തിന് സമയം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. അതേപോലെ വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങളൊക്കെ ഉള്ളവർക്ക് അവരുടെ വിവാഹമൊക്കെ നടക്കാൻ സമയം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. സന്താന ഭാഗ്യത്തിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. അബോർഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ കൂടുതൽ താല്പര്യം കൂടും. അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിന് ശേഷം സ്വന്തം പരിശ്രമത്താൽ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ഉയർച്ച ഉണ്ടാകും. ഏപ്രിൽ മാസത്തിന് ശേഷം ആരോഗ്യനില തൃപ്തികരമായിട്ടാണ് കാണുന്നത്. പൊതുവെ ഈ വർഷത്തിന്റെ ആരംഭം ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഉയർച്ചയും ഏപ്രിൽ മാസത്തിന് ശേഷം സമാധാനവും സന്തോഷവും തൃപ്തികരവുമായിട്ടുള്ള ആരോഗ്യനിലയുമൊക്കെയാണ് ഈ വർഷം ഫലമായി കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്.
നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.